ശബരിമല തീർത്ഥാടകർക്കുള്ള അന്നദാന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായ കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തീർത്ഥാടകർക്കുള്ള അന്നദാന പരിപാടിയിൽ ഭക്ഷണം വിളമ്പുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളായ വിദ്യാർത്ഥികളാണ്. സ്കൂൾ വിദ്യാർത്ഥികളിൽ മനുഷ്യസ്നേഹത്തിന്റെയും അവരുടെ മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നതിന്റെയും അതുവഴി സാമൂഹിക നന്മ കൈവരുന്നതിന്റെയും പ്രകടമായ ഉദാഹരണങ്ങളാണ് ഇതിലൂടെ നടത്തപ്പെടുന്നതെന്ന് പരിപാടിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ് പറഞ്ഞു. തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജീവപ്രകാശ് ശ്രീഗീതം, സെക്രട്ടറി ജയൻ കുരീക്കൽ, കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പ്രതിനിധി ബാബു PS, Kaduthuruthy saint Michael's school അധ്യാപക പ്രതിനിധി രാഹുൽ ദാസ് KR, PTA president AB Kunnassery, വിദ്യാർത്ഥി പ്രതിനിധികളായ അലന്റ്, ആരോമൽ, അഭിനവ് എന്നിവർ ചേർന്നാണ് അന്നദാന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ശബരിമല തീർത്ഥാടകർക്കായി നിരവധിയായ സൗകര്യങ്ങൾ കടുത്തുരുത്തി തളിയിൽ ക്ഷേത്രത്തിലെ ദേവസ്വം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തീർത്ഥാടകരുടെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കടുത്തുരുത്തി പോലീസിന്റെ പൂർണ്ണ സഹകരണം എല്ലാ മേഖലകളിലുമുണ്ടെന്ന് പോലീസ് സ്റ്റേഷനെ പ്രതിനിധീകരിച്ച് ബാബു PS അറിയിച്ചു. കടുത്തുരുത്തിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരെയും പ്രഥമ ശുശ്രൂഷകൾക്കായി ക്ഷേത്രത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ ജീവപ്രകാശ് ശ്രീഗീതം, അനിൽ അരവിന്ദാക്ഷൻ, ജയൻ കുരീക്കൽ, KN Muralinandanam, Arun MS, Ratheesh MR, Madhusoodanan Kattakkayam, Mohandas Kaimal, MV Ravi, Ayamkudy Vasudevan, CK Sasi, Krishnakumar, Saraswathi Nilayam, Sreevalsam, Venugopal, Rajeevan, Sharada മന്ദിരം, വിദ്യാർത്ഥി പ്രതിനിധികളായ അലന്റ്, കുര്യൻ ജോഷി, ആരോമൽ AM, Abhinav Rajesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആയി നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ് ഈ അന്നദാനം. അയ്യപ്പന്മാർക്കായിട്ടുള്ള അന്നദാനം മഹാപുണ്യമാണ്. അന്നദാനം മഹാപുണ്യമെന്നാണ് പറയപ്പെടുന്നത് പഴമൊഴികൾ. അപ്പോൾ എല്ലാവർക്കും അന്നം വയറ് നിറച്ച് അന്നദാനം കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു മുഖ്യമായ കാരണമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ അടുത്ത നെയ്ബറായിട്ട് അടുത്തുള്ള സ്കൂളിലെ കുട്ടികൾ, SPCയുടെ കുട്ടികൾ ഇവിടെ വന്ന് സഹകരിച്ചതിനും അതിനു വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ച അധ്യാപകർക്കും അനധ്യാപകർക്കും പോലീസ് ഓഫീസർമാർക്കും എന്റെ സഹപ്രവർത്തകർക്കും അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത് നടന്നു വരുന്നത്. എല്ലാവർക്കും ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
i4U news, Ettumanoor.